കൃഷ്ണപുരത്ത് 14കാരന് ക്രൂരമായി മർദ്ദനമേറ്റു. കാപ്പിൽ കിഴക്ക് VS നിവാസിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഷാജി ഫാത്തിമ ദമ്പതികളുടെ മകൻ ഷാഫിക്കാണ് മർദ്ദനമേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് ആലമ്പള്ളിൽ വീട്ടിൽ മനോജിനെതിരെ ഷാഫിയുടെ മാതാവ് ഫാത്തിമ കായംകുളം പോലീസിന് പരാതി നൽകി. അയൽവാസിയും BJP Kappil കിഴക്ക് ബൂത്ത് പ്രസിഡന്റുമാണ് മനോജ്. മർദ്ദനത്തിൽ ഗുരുതര പരിക്കേറ്റ ഷാഫിയെ കായംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അതേസമയം പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചിട്ടും നടപടിയെടുത്തിട്ടില്ലെന്ന് ആക്ഷേപമുണ്ട്.
കൃഷ്ണപുരത്ത് 14കാരന് ക്രൂരമായ മർദ്ദനമേറ്റു. കാപ്പിൽക്കിഴക്ക് VS നിവാസിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഷാജി ഫാത്തിമ ദമ്പതികളുടെ മകൻ ഷാഫിക്കാണ് മർദ്ദനമേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് അയൽവാസിയും BJP Kappilkizhakku booth പ്രസിഡന്റുമായ ആലമ്പള്ളിൽ വീട്ടിൽ മനോജിനെതിരെ ഷാഫിയുടെ മാതാവ് ഫാത്തിമ കായംകുളം പോലീസിന് പരാതി നൽകി.
എൻ്റെ കുഞ്ഞ് വീട്ടിലിരുന്ന് ആക്രി കൊണ്ട് കടയിൽ കൊടുക്കാൻ പോയതാ. കടയിൽ കൊടുക്കാൻ പോയ സമയമായി ഇദ്ദേഹം കുഞ്ഞിൻ്റെ അടുത്ത് ഇത്രയും ആക്രി നിങ്ങൾക്ക് എവിടെ നിന്ന് കെട്ടി, എവിടെ നിന്ന് മോട്ടിക്കാൻ പോയതെന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞുങ്ങളുടെ അടുത്ത് ചോദിച്ചത്. ഇത് ഇളയാളിൻ്റെ അടുത്ത്, ഇളയാളങ്ങ് പേടിച്ച് വിറച്ച് മൂത്ത ആളിനോട് പറഞ്ഞ്, ഇക്കക്ക ഇതുപോലെ ഒരു മാമ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു നിൽക്കാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് നമ്മൾ വീട്ടിൽ പോയിട്ട് വാ, ഉമ്മിച്ചായം വിളിച്ചിട്ട് വന്നിട്ട് നമുക്ക് ചോദിക്കാം, നമുക്ക് ആളിനെ അറിയത്തില്ലെന്ന് പറഞ്ഞ് കുഞ്ഞ് ആക്രി കൊടുത്തിട്ട് തിരിച്ച് വര വഴിക്ക് കുഞ്ഞിനെ തടഞ്ഞു നിർത്തി ഇത്രയും ചവിട്ടി തേച്ച് കുഞ്ഞിനെ വയറ്റിൽ ചവിട്ടി കഴുത്ത് പിടിച്ച് കൊങ്ങയ്ക്ക് പിടിച്ച് ഇരുത്തി മുള്ളുവേലിയുടെ പുറത്തിട്ട് കുഞ്ഞിനെ കമത്തിയിട്ട് തല കൊണ്ട് ഇടിച്ച് മുറിപ്പിക്കാൻ നോക്കിയിട്ട് തല അവന് കൊടുത്തില്ല. കൊങ്ങയ്ക്ക് ശരിക്കിട്ട് കുഞ്ഞിനെ ഉപദ്രവിച്ചിട്ടുണ്ട്. പിടിച്ച് കുഞ്ഞിനെ സൈക്കിളെടുത്ത് കുഞ്ഞിൻ്റെ നെഞ്ചത്തെ എടുത്ത് എറിഞ്ഞ് സൈക്കിൾ പിടിച്ച് അങ്ങേരുടെ വീട്ടിൻ്റെ മുറ്റത്തിലോട്ട് കുഞ്ഞിനെ സൈക്കിളോട് തന്നെ കുഞ്ഞിനെ പിടിച്ച് എടുത്ത് എറിയുക. എറിഞ്ഞിട്ടും കുഞ്ഞിന് ജീവൻ രക്ഷിക്കാൻ അപ്പുറത്ത് വീട്ടിലോട്ട് പോയ കുഞ്ഞിനെ കഴുത്തിൻ്റെ ഷോൾഡറോടെ പിടിച്ച് ഉടുപ്പിട്ടിട്ട് പിടിച്ച് വലിച്ച് റോഡിലോട്ട് എടുത്തെറിഞ്ഞ് കായംകുളത്ത് കൊണ്ടുപോയി. അവർ ഒരു ട്രീറ്റ്മെൻറ്റും കൊടുത്തില്ല. ഒരു എക്സ്റേ മാത്രം എടുത്തിട്ട് ഒരു 2 ഗുളിക മാത്രം തന്ന് വേദനയ്ക്കുള്ള ഗുളികയെ കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കുഞ്ഞ് വേദനയുടെ കിടന്ന് പോയി ഭാവന അവിടെ ഡോക്ടർമാർ ആരും ഇല്ല കായംകുളത്ത്. പിന്നെ ആ ഡോക്ടർ തന്നെ പറഞ്ഞ് ഞങ്ങൾ വണ്ടാനത്ത് എഴുതി തന്നാൽ നിങ്ങൾ കൊണ്ടുപോകാൻ. ഞാൻ പറഞ്ഞ് കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങനെ ആംബുലൻസ് വിളിച്ചാണ് എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയത്. 12:55 ഞങ്ങൾ വണ്ടാനത്ത് ഹോസ്പിറ്റലായി. അവിടെ നിന്ന് അവനക്ക് ട്രിപ്പും ഇഞ്ചക്ഷനും എല്ലാവരും അവർ മാറി നിന്ന് ഡോക്ടർമാരെല്ലാവരും നോക്കി നോക്കിയിട്ട് എക്സ്റേ എല്ലാം എടുത്ത് CT scan എടുത്ത് കഴിഞ്ഞിട്ടാണ് പറഞ്ഞ് കുഞ്ഞിനക്ക് ഒരുപാട് ഉപദ്രവം ഇതിനകത്തുണ്ട്, മാംസം എല്ലാം ചതഞ്ഞ് ഉടഞ്ഞ് ഇരിപ്പുണ്ട്, അപ്പം അവിടെ കിടത്താൻ പറ്റിയില്ല. അതുകൊണ്ട് നിങ്ങളെ വീട്ടിലോട്ട് പോയിട്ട് 5 ദിവസം കഴിഞ്ഞ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോലീസിൽ ഇന്നലെ വൈകിട്ട് പരാതി കൊടുത്തതൊക്കെ അവർ തന്നെ പരാതിക്കാരെ വിളിച്ച് ചോദിച്ചൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ ഒന്നും ഉപദ്രവിച്ചിട്ടില്ല കുഞ്ഞിനെ അങ്ങേര് പറയുന്നുണ്ട്. പോലീസുകാർ ഇതുവരെ ഒരു നടപടിക്ക് എടുത്തിട്ടില്ല. കേസാക്കുവാണോ? ഞാൻ പറഞ്ഞ ആണ സാറെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഇതുവരെ ഒരുത്തരും ഇവിടെ വന്ന് നോക്കിയിട്ടില്ല ഞങ്ങളെ. ഞാൻ ഇന്നലെ കുഞ്ഞിനെയും കൊണ്ട് ആസ്പത്രി പോയിട്ട് വരുന്ന വഴിക്ക് തന്നെ പോലീസ് സ്റ്റേഷനിൽ കയറി കുഞ്ഞിനെയും കൊണ്ട് കാണിച്ചതാണ് പോലീസുകാരോട്. പോലീസുകാർ ഇതുവരെയും ഓരോരുത്തരും വന്ന് ഇവിടെ തിരക്കിയിട്ടില്ല.
ഞായറാഴ്ചയായിരുന്നു സംഭവം. നിർധന കുടുംബത്തിൽപ്പെട്ട ഷാഫി ഉപജീവനത്തിനായി സഹോദരനുമായി ചേർന്ന് ആക്രികൾ ശേഖരിച്ച് വിൽക്കാറുണ്ടായിരുന്നു. ഇങ്ങനെ ആക്രി വിൽക്കാനിറങ്ങിയപ്പോഴാണ് സൈക്കിളിൽ പോകുമ്പോൾ വഴിയിൽ തടഞ്ഞു നിർത്തി സൈക്കിളിൽ നിന്നും ചവിട്ടി താഴെയിടുകയും തുടർന്ന് മർദ്ദിക്കുകയും ചെയ്തതെന്ന് പരാതിയിൽ പറയുന്നു.
ഞങ്ങൾ ആദ്യമേ വീട്ടിൽ നിന്ന് കുറച്ച് ആക്രി എടുത്തുകൊണ്ട് ആക്രിക്കടയിൽ കൊടുക്കാൻ പോയത്. ഞാൻ 2 ചാക്ക് ആക്രിയും അനിയൻ ഇച്ചിരി പേസ്റ്റ് ബോർഡും കൊണ്ടുവന്നു. അപ്പോൾ ഒരു ചാക്ക് ആക്രി കൂടെ വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ആക്രിക്കടയിൽ ചെന്നിട്ട് അവനോട് പറഞ്ഞു എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ അവൻ എടുത്തുകൊണ്ട് വരുന്ന, അവനിങ്ങോട്ടാണ്ട് വരുന്ന വഴിക്ക് ഒരു മാമൻ അവനെ തടഞ്ഞു നിർത്തിയിട്ട് എവിടെ നിന്നാണ് ഇത്ര ആക്രി, ഈ റോഡിൽ കൂടെ എന്തിനാടാ പോകുന്നത് എന്നൊക്കെ ചോദിച്ച് അവനെ പേടിപ്പിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നപ്പം ഞങ്ങൾ ആക്രിക്കടയിൽ ചെന്ന് അവിടെ ചെന്ന് വന്ന് ആക്രിക്കടയിൽ ചെന്നിട്ട് പൈസ വാങ്ങിച്ചിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്ന സമയത്ത് അവനാണെങ്കിൽ എന്താ അവൻ എന്നോട് പറഞ്ഞു ഇതുപോലെ ഒരാൾ എന്നെ പേടിപ്പിച്ചെന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ ആരാണെന്ന് അറിയാമോ എന്നൊക്കെ ചോദിച്ചു. ഇല്ല, എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. ഞങ്ങളവിടെ വന്നപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് വരാൻ നേരത്തെ ഈ മാമൻ കൈ കാണിച്ച് ഞങ്ങൾ നിർത്തി. നിർത്തിയിട്ട് എന്നോട് ചോദിച്ചു, എവിടെ എടാ നീയൊക്കെ വരുന്നതെന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു ഞങ്ങൾ എന്താ വയലമ്പലത്തിൻ്റെ അടുത്താണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നീ എന്തോ നിന്നെയൊക്കെ കാണിച്ചു തരണം, നിന്നെ അകത്താക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ മാമൻ മൊബൈലൊക്കെ എടുത്തോണ്ട് ആരാണ്ടൊക്കെ വിളിക്കാൻ പോയി. പറഞ്ഞു അവൻ വിളിച്ചു, എനിക്കൊന്നും ഇല്ല പറഞ്ഞു. അങ്ങനെ മാമനാണെങ്കിൽ എന്തുവാ സംസാരിച്ചുകൊണ്ടിരുന്നിടയ്ക്കാണെങ്കിൽ എന്തുവാ നീ ചീത്ത വിളിക്കില്ലേടാ എന്നൊക്കെ പറഞ്ഞ് ഞാനൊന്നും വിളിച്ചില്ലായിരുന്നു. ചീത്ത വിളിക്കില്ലേടാ എന്നൊക്കെ പറഞ്ഞ് സൈക്കിളിൽ പിടിച്ചിട്ട് തള്ളി. സൈക്കിളിൽ പൊക്കിയെടുത്ത് ഇട്ടപ്പോൾ എൻ്റെ നെഞ്ചത്താണ് വീണത്. മാമൻ എന്തുവാ മാമൻ കാണിക്കുന്നത്, ഞാൻ മാമനെയൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് മാമൻ എന്നെ എടുത്ത് വെച്ച് അടിക്കുമായിരുന്നു. കുറേ അടി അടിച്ചപ്പോൾ എനിക്കറിയാവുന്ന വീട്ടിലോട്ട് ഞാൻ എന്തോ എൻ്റെ അനിയൻ പോയി പറഞ്ഞ്. അവർ എനിക്ക് അവരൊക്കെ അറിയാവുന്നതാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എന്തോ അയാൾ നിർത്തിയില്ല, എന്നെ പിടിച്ചിട്ട് അടിക്കുമായിരുന്നു. മുള്ളുവേലി താക്കലും കൊങ്ങയ്ക്ക് പിടിച്ച് വെച്ചിട്ട് അടിനാക്ക് ചവിട്ടുമായിരുന്നു. ശ്വാസം കിട്ടാതായപ്പോൾ ഞാൻ മാമനൊരു തള്ളു കൊടുത്തത്.
നെഞ്ചത്തും അടിവയറ്റിലും കഴുത്തിനും ഉൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റ ഷാഫിയെ കായംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അതേസമയം പോലീസിന് കൃത്യമായി വിവരം ലഭിച്ചിട്ടും നടപടിയെടുത്തില്ല എന്നും ആക്ഷേപമുണ്ട്. CD NET News, Kayamkulam.